വടക്കേ മലബാറിലെ പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങളുടെയും കാവുകളുടെയും തന്ത്രിയായിരുന്ന ഇരിവേശി പുടയൂർ ഹരിജയന്തൻ നമ്പൂതിരിപ്പാട് അന്തരിച്ചു. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം.
തളിപ്പറമ്പ രാജരാജേശ്വര ക്ഷേത്രം, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം, പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളുടെയും നിരവധി കാവുകളുടെയും തന്ത്രിയായിരുന്ന ഹരിജയന്തൻ നമ്പൂതിരിപ്പാട് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളായി വിശ്രമജീവിതം നയിച്ചു വരികയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു അന്ത്യം. ബാല്യകാലത്ത് മുയ്യത്തെ ഇരിവേശി പുടയൂറില്ലത്ത് വെച്ച് പിതാവ് നാരായണൻ നമ്പൂതിരിപ്പാടിൽ നിന്ന് തന്ത്രം, വേദം, സ്മാർത്തം എന്നിവയിൽ അവഗാഹം നേടിയ ശേഷം പതിനാറാം വയസ്സിൽ തളിപ്പറമ്പ ശ്രീ രാജരാജേശ്വര ക്ഷേത്രം തന്ത്രിയായി അവരോധിക്കപ്പെട്ടു. യജുർവേദ പണ്ഡിതനെന്ന നിലയിലും ഏറെ പ്രശസ്തി നേടി. തളിപ്പറമ്പ മൂത്തേടത്ത് ഹൈസ്കൂളിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലും കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കോഴിക്കോട് ഗവൺമെന്റ് ട്രെയിനിംഗ് കോളേജിൽ നിന്ന് അധ്യാപന പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ആലപ്പടമ്പ് ഹൈസ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് പതിനഞ്ചോളം വിദ്യാലയങ്ങളിൽ അധ്യാപകനായി ജോലി ചെയ്ത് എ ഇ ഒ ആയി റിട്ടയർ ചെയ്തു. അധ്യാപന ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ചരിത്ര പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയ അദ്ദേഹം പെരിഞ്ചെല്ലൂർ ഗ്രാമത്തെക്കുറിച്ചുള്ള വലിയ പഠനം നടത്തി. കല്യാശ്ശേരി കണ്ടന്തളി ശ്രീകൃഷ്ണ ക്ഷേത്രം, വരഡൂൽ ശ്രീലക്ഷ്മി നാരായണ ക്ഷേത്രം ഉൾപ്പെടെ പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലും നിരവധി കാവുകളിലും പുനഃപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംസ്കാരം. News bureau, Taliparamba.